ഗോൾഡൻ ജൂബിലി മഹാസമ്മേളനത്തിന് ഔപചാരിക തുടക്കം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പിതാവ്, കേരളം കണ്ട പണ്ഡിത പ്രമുഖരിൽ ഉന്നത സ്ഥാനീയൻ, വ്യതിചലിത വിഭാഗങ്ങളുടെ തനിനിറം തുറന്നുകാട്ടിയ അഗ്രേസരൻ സയ്യിദ് വരക്കൽ അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങളുടെ മക്കാം സിയാറത്ത്. സംഘടനയുടെ പിറവിക്ക് നിമിത്തമായ പ്രമേയാവതാരകനും ഉന്നത പണ്ഡിതനുമായ മൗലാന എം.എ. അബ്ദുൽ ഖാദിർ മുസ്ലിയാരുടെയും എസ്വൈഎസ് പ്രസിഡന്റ് മൗലാന കാന്തപുരം ഉസ്താദിന്റെയും ശ്രേഷ്ഠ സാദാത്തുക്കളുടെയും പണ്ഡിതരുടെയും പ്രവർത്തകരുടെയും നിറസാന്നിധ്യത്തിൽ സയ്യിദ് യൂസുഫുൽ ബുഖാരി വൈലത്തൂർ സിയാറത്തിന് നേതൃത്വം നൽകുന്നു. വരക്കൽ മക്കാമിൽ നിന്നും വാദി ഹസൻ ലക്ഷ്യമാക്കി നീങ്ങുന്ന വാഹന വ്യൂഹം ആവേശോജ്വല വാഹന ജാഥയായി മാറി നഗരിയിലെത്തുമ്പോൾ വാദി ഹസൻ അക്ഷരാർത്ഥത്തിൽ ജനനിബിഡം.